ഹലോ മുത്തോണി, എന്തൊക്കെ പാട്? സുഖമല്ലേ? നമ്മുടെ ലോക സിനിമയുടെ രണ്ടാം ഭാഗം ഉണ്ടാവും എന്നുള്ളത് അവർ റിലീസിന്റെ ആ ടൈമിലേ അവർ നമുക്ക് ക്ലിയർ ചെയ്ത് തന്നാണ്. അപ്പോൾ അതിന്റെ ഒരു ഒഫീഷ്യൽ, അതായത് ലോക ചാപ്റ്റർ 2-ന്റെ ഒഫീഷ്യൽ പ്രമോ വീഡിയോ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടോ. ഒരു ഒന്നൊന്നര വീഡിയോ. ഞാൻ ഇതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് 5 പാർട്ടോളം ഉണ്ടാവും. അതിൽ ഫസ്റ്റ് പാർട്ടിൽ ഇപ്പോൾ കല്യാണി പ്രിയദർശനാണ്. സെക്കൻഡ് പാർട്ടിൽ നമ്മുടെ ടൊവിനോ ആണ് നായകൻ, അതായത് ചാത്തൻ. അപ്പോൾ അതിൽ തന്നെ നമ്മുടെ ഒടിയനായിട്ട് നമ്മുടെ ദുൽഖർ സൽമാനും വരുന്നുണ്ട്. അതിൽ തന്നെ ഒരു ക്ലൈമാക്സിൽ നമ്മുടെ മമ്മൂക്കയും വരുന്നുണ്ടാവുമെന്ന് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു. അപ്പോൾ ഇന്നലത്തെ ആ പ്രൊമോ വീഡിയോയിൽ അതൊക്കെ എന്താ പറയുക, ക്ലിയറായ സംഭവമാണ്. അതായത് ഈ രണ്ടാം ഭാഗത്തിൽ നമ്മുടെ ടൊവിനോയെ മെയിൻ ക്യാരക്ടറാക്കിയിട്ട് ദുൽഖർ സൽമാൻ ഒരു എന്താ പറയുക, ഒരു സെക്കൻഡ് ഹാഫിൽ കൊണ്ടുവരുന്ന രീതിയിലുള്ളൊരു സംഭവമായിരിക്കും. അതിന്റെ ക്ലൈമാക്സ് എൻഡിലാവും നമ്മുടെ മമ്മൂക്കയുടെ മൂത്തോന്റെ ക്യാരക്ടർ വരിക. അതായത് ഇതിൽ ടൊവിനോ പറയുന്നുണ്ട്, എന്റെ ഒരു ചേട്ടനുണ്ട്, അപ്പോൾ ചേട്ടൻ വരും. അതായത് ഈ ചാത്തന്റെ, അതായത് ടൊവിനോ ചെയ്യുന്ന ചാത്തൻ ക്യാരക്ടറിന്റെ ഒരു എന്താ പറയുക, ഒരു വില്ലനിസം എന്ന് പറയുന്ന ഒരു ബ്രദർ ക്യാരക്ടർ വരുന്നുണ്ട്. അപ്പോൾ അവന് എന്നെയും, അതിൽ ടൊവിനോ പറയുന്നുണ്ട്, അവൻ എന്നെയും അതുപോലെ തന്നെ മൂത്തോനെയാണ് വെയിറ്റ് ചെയ്യുക. അതായത് എന്നെയും മമ്മൂക്കയും, അത് മൂത്തോൻ ക്യാരക്ടർ ചെയ്യണം മമ്മൂക്കയാണ് വെയിറ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഞാനിതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണിത്. കാരണം ഇതിന്റെ മെയിൻ സെക്കൻഡ് പാർട്ടിൽ ഫുള്ള് ടൊവിനോയെ മെയിൻ ക്യാരക്ടറാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതിൽ ഒടിയന്റെ ഒരു ക്യാരക്ടർ വരും. ആ ക്യാരക്ടറിൽ കുറച്ചും കൂടി സെക്കൻഡ് ഹാഫിൽ ഒരു ഫുൾ ഭാഗമായിട്ട് നമ്മുടെ ദുൽഖർ സൽമാൻ ഉണ്ടാവും. അതിലൊരു ചോദ്യമുണ്ട്, ഞാൻ വിളിച്ചാൽ നീ വരൂലേന്ന്, നീ വിളിക്കുക അപ്പം ഞാൻ വരാമെന്ന്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് വെച്ചാൽ ഇതിൽ ഈ വില്ലനോട് മുട്ടി നിൽക്കുന്ന ഒരു അനിയൻ ക്യാരക്ടർ, അതായത് ചാത്തനെ എന്താണ് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് ഇതിൽ ടൊവിനോ ഒരു എന്താ ഡുവൽ ക്യാരക്ടറായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിന് ഒരു ഹെൽപ്പ് എന്നോണം ഒടിയന്റെ ക്യാരക്ടറിൽ വരുന്ന ദുൽഖർ സൽമാൻ. അപ്പോൾ അതൊരു വേറെ ലെവലിൽ കോമ്പിനേഷനാകും. അത് തന്നെ അവസാനം ക്ലൈമാക്സിൽ നമ്മളെ മമ്മൂക്കയുടെ മൂത്തോൻ ക്യാരക്ടറും കൂടി വരും. അത് മുമ്പത്തെ വീഡിയോയിലൊക്കെ നല്ല ക്ലാരിറ്റി ചെയ്ത് പറഞ്ഞു. അപ്പോൾ ആരും അതൊരു എന്താ പറയുക, ഒരു വിശ്വാസത്തിലെടുത്തില്ല. അപ്പോൾ ഇതിൽ ഇന്നലത്തെ പ്രൊമോ വീഡിയോയിൽ അവരത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. വീഡിയോ കാണാത്തവരും അത് ചെന്ന് കാണുക. ഒരു ഒന്നൊന്നര അടിപൊളി സംഭവമാണ്. കാരണം 2 മിനിറ്റിന്റെ മുകളിലുള്ളൊരു പ്രൊമോ വീഡിയോ ആണ്. ഇതിന്റെ ഷൂട്ടിങ്, ഇതിന്റെ സെക്കൻഡ് പാർട്ടിന്റെ ഷൂട്ടിങ് ഫെബ്രുവരി 1-ൽ തന്നെ തുടങ്ങും.
അതിന്റെ എന്താ പറയുക, പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അതിൽ ഒരുപാട് ക്യാരക്ടർ ഇങ്ങനെ കയറി വരും. ഇനിയും മലയാളത്തിൽ നിന്നും അന്യഭാഷയിൽ നിന്നൊക്കെ ഒരുപാട് സ്റ്റാർസ് അതിലെന്തായാലും ഉണ്ടാകും. അപ്പോൾ എന്തായാലും ഈ ഒരു സെക്കൻഡ് പാർട്ടിൽ ദുൽഖർ, ടൊവിനോ, അതുപോലെ മമ്മൂക്ക, ഈ മൂന്ന് ക്യാരക്ടറിനേക്കാരം മെയിൻ ഹൈലൈറ്റായി വെച്ചിരിക്കുക. അതിന് ശേഷമുള്ളതിൽ നമുക്ക് ദുൽഖറിനെ ഒരു ഫുള്ളായിട്ട് കാണാം. അതിൽ മമ്മൂക്ക ദുൽഖറുള്ള സംഭവമാകും. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യുക, ഒരു ഒന്നൊന്നര മൂവിക്ക് LOKHA CHAPTER 2. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.